പ്രതിദിന പ്രതിപാദ്യം. ലക്ഷ്യം എത്ര അകലെയാണെങ്കിലും മാർഗം എത്ര കഠിനമാണെങ്കിലും വിധി നമുക്കായി കരുതി വച്ചിട്ടുള്ളതാണെങ്കിൽ നാം അതിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. നമ്മുടെ മനോഭാവമാണ് നമ്മുടെ ശ്രേഷ്ഠതയെ നിർണയിക്കുന്നത്. ഒരു സ്ഥാപനത്തിൻ്റെ എന്നല്ല, ഏതൊരു കാര്യത്തിൻ്റെയും ശ്രേഷ്ഠത അതിലെ തൊഴിലാളികളുടെ മനോഭാവത്തെ ആശ്രയിച്ചിരിക്കുന്നു. അധ്യാപകരുടെ, വിദ്യാർത്ഥികളുടെ, ഓഫീസറുടെ, പോലീസ് സേനയുടെ, ഉദ്യോഗസ്ഥരുടെ, പിതാവിൻ്റെ, സന്താനങ്ങളുടെ എല്ലാം മനോഭാവം അനുസരിച്ചാണ് വിലയിരുത്തുന്നത്. ഒരു രാജ്യത്തിൻ്റെ ശ്രേഷ്ഠതയാകട്ടെ അവിടുത്തെ ന്യായാധിപന്മാരുടെയും ജനങ്ങളുടെയും ഭരണ നേതൃത്വങ്ങളുടെയും മനോഭാവത്തെയും ആശ്രയിച്ചിരിക്കും. പിന്നെയും പിന്നെയും അവസരങ്ങൾ കൊടുത്ത് വിഡ്ഢിയാകേണ്ടതില്ല. വേദനിക്കും എന്നറിഞ്ഞിട്ടും വേദനിപ്പിക്കുന്നവർ നമ്മളെ സ്നേഹിക്കുന്നില്ല. വെറുതെ അവരുടെ ആവശ്യത്തിന് സമയം ഉപയോഗിക്കുകയാണ്. പ്രതിസന്ധികളല്ല, മറിച്ച് അവയോടുള്ള നമ്മുടെ മനോഭാവമാണ് വിജയ പരാജയങ്ങളെ സ്വാധീനിക്കുന്നത്. നമുക്ക് ചുറ്റും ധാരാളം ആളുകൾ ഉണ്ട്. അകലെ നിന്ന് നോക്കുമ്പോൾ മാത്രമേ കാടുള്ളൂ. അടുത്തു ചെന്ന് നോക്കിയാൽ എല്ലാ മരങ്ങളും ഒറ്റക്കൊറ്റക്കാണ്. അങ്ങനെയാണ് ജീവിതവും. നോക്കുമ്പോൾ എല്ലാവരുമുണ്ട്, എന്നാലും നമ്മൾ തനിച്ചാണ്. ഈ മനോഭാവം നാം മറക്കരുത്. എപ്പോൾ നാം മറ്റുള്ളവരെക്കാൾ മുന്നിലാണോ അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ആക്ഷേപങ്ങളും എല്ലാ വചനങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. അത് ശ്രദ്ധിച്ചു പോകരുത്. നാം വളർച്ചയുടെ അടുത്ത പടിയിലേക്ക് ചവിട്ടിക്കയറി മുന്നേറുന്ന മനോഭാവം ഉണ്ടാക്കിയെടുക്കണം. വിജയിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇത് ശ്രദ്ധിക്കുക. നമ്മൾ ചുമക്കുന്ന ഏറ്റവും വലിയ ഭാരം നമ്മുടെ അനാവശ്യ മനോഭാവവും ചിന്തകളുമാണ്. ചിന്തകളുടെ വേലിയേറ്റം കൂടുന്തോറും ഇബാദത്തിനും ഉറങ്ങാനുള്ള സമയവും കുറയുകയും സമാധാനം ഇല്ലാതാവുകയും ചെയ്യും. റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ പരിശ്രമങ്ങളിൽ വിജയം നൽകട്ടെ. ലോകത്താകമാനം സമാധാനാന്തരീക്ഷം നൽകി അനുഗ്രഹിക്കട്ടെ. ഖാദിരിയ മജ്ലിസിൻ്റെ നാൽപ്പതാം വാർഷികത്തിൽ മുത്തുനബിയുടെ ഹദറത്തിലേക്ക് നാൽപ്പത് കോടി സ്വലാത്തിന്റെ സമർപ്പണം വിജയത്തിലെത്തിച്ച് ആവശ്യങ്ങളെല്ലാം നിറവേറ്റി ലോകത്തിൻ്റെ പല ഭാഗത്തും മുസ്ലിം ഉമ്മത്തിനെ ചുട്ടുകൊല്ലുന്ന ശത്രുക്കളിൽ നിന്ന് കാവലേകി ഞങ്ങളുടെ ഉലമാക്കൾക്ക് ദീനീ സേവനത്തിലായി ദീർഘായുസ് നൽകി ശത്രുക്കളിൽ നിന്ന് കാവൽ കൊടുത്ത് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.